ഇന്ന് ഞാൻ രാവിലെ നേരത്തെ തന്നെ എണീറ്റ്, നേരത്തെ എന്ന് ഉദ്ദേശിച്ചത് ഒരു 7:30, 8, 8:30, 8:30-ഒക്കെ ആയപ്പോൾ ഞാൻ എണീറ്റു കേട്ടോ. ഇന്ന് ഞങ്ങൾ DVV registration വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. 1 മണിക്കാണ് അപ്പോയിൻമെൻറ്റ് ടൈം കിട്ടിയിരിക്കണത്. ഒരു 11:30-ഒക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങാൻ നേരത്തെ ചെറുതായിട്ട് snowfall ഉണ്ടായിരുന്നു. ഇവിടെ വന്നിട്ടുള്ള ഞങ്ങളുടെ ഫസ്റ്റത്തെ snowfall ആയിരുന്നേ. ഫസ്റ്റ് snowfall അത് ആസ്വദിക്കാണ്ട് ഫോണും കുത്തിപ്പിടിച്ച് നിൽക്കുകയാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഞാൻ നോക്കണത് ബസ് എത്താറായി എത്താറായി എന്ന്, വേഗം തന്നെ വരണേന്ന് എൻ്റെ മനസ്സിലുള്ളത്. അതുകൊണ്ട് തന്നെയാന്ന് തോന്നുന്നുണ്ട് 10 മിനിറ്റ് ഡിലേ ആയിരുന്നു ബസ്. ബസ് വരാൻ ഡിലേ ആവും തോറും snowfall ഇങ്ങനെ കൂടി കൂടി കൂടിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. snowfall കാരണം ബസ്സിലധികം ആരും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് കയറിയപ്പോൾ ബസ് ഫുൾ ആൾക്കാർ. ഞാൻ ആദ്യം തന്നെ കയറിയിട്ട് കയ്യിൽ ഗ്ലൗസ് എടുത്തിട്ടോ. 1 മണിക്ക് അപ്പോയിൻമെൻറ്റുള്ള ഞങ്ങൾ 12:30 ആകുമ്പോഴേക്കും അവിടെ എത്തിയിട്ടോ. സാധാരണ ഇത്ര നേരത്തെ ഇവിടെ എത്താറൊന്നുമില്ല. അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് നമ്മൾ അറ്റൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഓരോരുത്തർക്ക് 50 യൂറോ വെച്ചിട്ടാണ് ഫൈൻ. 2 മണിക്കായപ്പോൾ തന്നെ ഞങ്ങളുടെ DVV registration കഴിഞ്ഞു. മാരേജ് സർട്ടിഫിക്കറ്റിൻ്റെ ഒറിജിനൽ ഞങ്ങളുടെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ഫാമിലി രജിസ്റ്റർ ചെയ്യാനായിട്ട് പറ്റിയില്ല. അതിനിനി ഞങ്ങൾ വേറെ ദിവസം ഇങ്ങോട്ടേക്ക് വരണം. ബസ്സിൻ്റെ സമയം നോക്കിയപ്പോൾ അടുത്ത ബസ് 3:30-ക്ക്. 2 മണി തൊട്ട് 3:30 വരെ എന്ത് ചെയ്യുമെന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ അന്നാൽ നമുക്ക് കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഫോട്ടോസും വീഡിയോസും എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കുറച്ചിങ്ങനെ നടന്ന് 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 പോയി. വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങളൊരു ബ്രിഡ്ജിൻ്റെ മുകളിലേക്ക് എത്തിയിട്ടോ. അവിടെ ഞാനൊരു സംഭവം കണ്ടുവേ. രണ്ടുപേരുടെ പേരുകൾ എഴുതിയിട്ട് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു. പേരുകൾ മാത്രമല്ല കേട്ടോ, ലെറ്റേഴ്സ് ഉണ്ട് അതിനകത്ത്. ആർ ലവ് എസ് അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ എത്തിയപ്പോഴേക്കും അടുത്ത snowfall സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാവേ. ബൈ.